നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേലാക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. ആവർത്തനം പതിനെട്ടിൻ്റെ പതിനെട്ട് എന്നുള്ള പ്രവചനം യേശുവിൽ മാത്രമേ നിറവേറുകയുള്ളൂ എന്ന് യേശു കർത്താവിൻ്റെ വാക്കുകൾ തന്നെ സാക്ഷി. ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു. അവൻ്റെ കൽപ്പന നിത്യജീവനെന്ന് ഞാൻ അറിയുന്നു. ആകയാൽ ഞാൻ സംസാരിക്കുന്നത് പിതാവ് എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംസാരിക്കുന്നു. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി ഒൻപത് അൻപത് വാക്യങ്ങൾ. ഈ വിധമുള്ള ഒരു അവകാശവാദം ക്രിസ്തുവിന് മുൻപോ പിൻപോ ഉള്ള ഒരു പ്രവാചകനും നടത്തിയിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആവർത്തനം പതിനെട്ടിൻ്റെ പതിനഞ്ചിൽ അവൻ്റെ വചനം നിങ്ങൾ കേൾക്കണം എന്നുള്ള കൽപ്പനയുണ്ട്. ഈ കൽപ്പന പുതിയ നിയമത്തിൽ പിതാവായ ദൈവം നേരിട്ട് നൽകുന്നുണ്ട്. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ള ഒരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്ന ഒരു ശബ്ദമുണ്ടായി. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവിണ്ണു വീണു. മത്തായി പതിനേഴിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ഇതുപോലെ സ്വർഗത്തിന്റെ സാക്ഷ്യമുള്ള ഒരു പ്രവാചകൻ ക്രിസ്തുവിന് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടിരിക്കുന്നു. അവൻ യൗസേഫിന്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ തന്നെ എന്ന് ഫിലിപ്പോസ് നഥാനിയേലിനോട് പറഞ്ഞപ്പോഴും യോഹന്നാൻ ഒന്നിന്റെ നാൽപ്പത്തിയഞ്ച് ഈ പ്രവചനമാണ് ഫിലിപ്പോസിന്റെ മനസ്സിലുണ്ടായിരുന്നത്. സ്തേഫാനോസ് ഈ പ്രവചനത്തിന്റെ നിറവേറൽ ക്രിസ്തുവിൽ ദർശിച്ചു. ദൈവം നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് എഴുന്നേൽപ്പിച്ചു തരും എന്ന് ഇസ്രായേൽ മക്കളോട് പറഞ്ഞ മോശ അവൻ തന്നെ. അപ്പോസ്തല പ്രവൃത്തി ഏഴിന്റെ മുപ്പത്തി ഏഴ്. ഈ വാക്യങ്ങൾ ക്രിസ്തുവിൽ നിറവേറിയതായി അപ്പോസ്തലനായ പത്രോസ് തെളിയിച്ചുകൊണ്ട് പ്രസ്തുത വചനത്തെ ഇങ്ങനെ ഉദ്ധരിച്ചു: ദൈവമായ കർത്താവ് നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് എഴുന്നേൽപ്പിച്ചു തരും. അവൻ നിങ്ങളോട് സംസാരിക്കുന്ന സകലവും നിങ്ങൾ അവൻ്റെ വാക്ക് കേൾക്കണം. ആ പ്രവാചകന്റെ വാക്ക് കേൾക്കാത്ത ഏവനും ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടും എന്ന് മോശ പറഞ്ഞുവല്ലോ. അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. ഒരു പ്രവാചകനും നിയമദാതാവും എന്ന നിലയിൽ മോശയുടെ സ്ഥാനം അദ്വിതീയമാണ്.
പഴയ നിയമത്തിൽ അവന് തുല്യനായി ഒരു പ്രവാചകനില്ല. ദൈവത്തിന്റെ സാക്ഷ്യം ഇത്ര വ്യക്തമായും സ്പഷ്ടമായും അവതരിപ്പിച്ച മറ്റൊരു പ്രവാചകനും ഇല്ല. ദൈവം മോശയ്ക്ക് നേരിട്ട് വെളിപ്പെട്ട് വിളിച്ച് ദൗത്യം ഏൽപ്പിക്കുകയാണ് ചെയ്തതെന്ന് പുറപ്പാട് മൂന്നിന്റെ ഒന്ന് മുതൽ നാലിന്റെ പതിനേഴ് വരെയുള്ള ഭാഗങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാം. യേശുക്രിസ്തുവിനെ പിതാവ് വിശുദ്ധീകരിച്ച് ലോകത്തിലേക്ക് അയക്കുകയാണ് ഉണ്ടായതെന്ന് യോഹന്നാൻ പത്തിന്റെ മുപ്പത്തിയാറിൽ കാണാം. എന്നാൽ അള്ളാഹു മുഹമ്മദിന് മുന്നിൽ വെളിപ്പെടുന്നത് പോയിട്ട് മുഹമ്മദിനോട് സ്വപ്നത്തിൽ പോലും അരുളപ്പാട് നൽകിയതായി ഖുറാനിലോ ഹദീസുകളിലോ നമുക്ക് കാണാൻ കഴിയുകയില്ല.
ദൈവത്തിന്റെ പ്രവാചകൻ പറയുന്ന വചനം ജനം ചോദ്യം ചെയ്യാതെ അനുസരിക്കണം. അതുകൊണ്ട് കള്ളപ്രവചനം നടത്തുന്നവൻ ദൈവത്തിന്റെ സ്ഥാനം കവരുകയാണ്. തന്മൂലം ഒരു പ്രവാചകൻ യഹോവ കൽപ്പിക്കാത്ത വചനം യഹോവയുടെ നാമത്തിൽ പ്രസ്താവിക്കുകയോ അന്യദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം. പ്രവാചകൻ ദൈവത്തിന്റെ വചനമാണോ സംസാരിച്ചതെന്നറിയാൻ രണ്ട് പരീക്ഷണങ്ങളുണ്ട്. ഒന്ന്, പ്രവാചകന്റെ സന്ദേശം ദൈവത്തെയും അവന്റെ വചനത്തെയും അനുസരിച്ചായിരിക്കണം. അവൻ അന്യദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ദൈവം വെളിപ്പെടുത്തിയ വചനമല്ല അവൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവർ കള്ളപ്രവാചകനാണ്. മുഹമ്മദ് ഒരിക്കലും സത്യദൈവമായ യഹോവയുടെ നാമത്തിൽ സംസാരിച്ചിട്ടില്ല. മറിച്ച് അറേബ്യൻ ഗോത്ര ദൈവമായ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് സംസാരിച്ചത്. ആവർത്തനം പതിമൂന്നിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗം കൂടി നാം ഇതിനോട് ബന്ധപ്പെട്ട് പരിശോധിക്കാം. ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതൊക്കെയും പ്രമാണിച്ചു നടപ്പിൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത്. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെ നാം ചെന്ന് സേവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയോ അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകന്റെയോ സ്വപ്നക്കാരന്റെയോ വാക്കു നീ കേട്ടനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി നിങ്ങൾ സ്നേഹിക്കുന്നുവോ എന്നറിയേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു. നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ അനുസരിച്ച് ഭയപ്പെടുകയും അവൻ്റെ കൽപ്പന പ്രമാണിച്ച് അവൻ്റെ വാക്ക് കേൾക്കുകയും അവനെ സേവിച്ച് അവനോട് ചേർന്നിരിക്കുകയും വേണം. ആ പ്രവാചകനോ സ്വപ്നക്കാരനോ മിസ്രയീം ദേശത്തു നിന്നും നിങ്ങളെ കൊണ്ടുവന്നവനും അടിമ വീട്ടിൽ നിന്ന് വീണ്ടെടുത്തവനുമായ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വിരോധമായി ദ്രോഹം സംസാരിച്ച് നീ നടക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ കൽപ്പിച്ച വഴിയിൽ നിന്ന് നിന്നെ തെറ്റിപ്പാൻ നോക്കിയതുകൊണ്ട് അവനെ കൊല്ലണം. അങ്ങനെ നിന്റെ മധ്യേ നിന്ന് ദോഷം നീക്കിക്കളയണം.
യഹോവയുടെ നാമത്തിലല്ലാതെ അന്യ ദൈവങ്ങളുടെ നാമത്തിൽ സംസാരിക്കുന്നവൻ പ്രാപിച്ച പ്രവചനം നിറവേറിയാൽ പോലും അവൻ്റെ വാക്ക് വിശ്വസിക്കരുതെന്ന് ബൈബിൾ വളരെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രണ്ട്, അവൻ്റെ വചനം നിറവേറണം. അത് നിറവേറിയില്ലെങ്കിൽ പ്രവാചകനായി സ്വയംകൃതമായി സംസാരിച്ചതാണ്. അവൻ്റെ വചനം യഹോവ അരുളി ചെയ്തതല്ല. അവനെ ജനം പേടിക്കരുത്. മുഹമ്മദ് പറഞ്ഞ കാര്യം എന്തെങ്കിലും നിറവേറിയിട്ടുണ്ടോ? റോമാക്കാരും പേർഷ്യക്കാരും തമ്മിലുള്ള യുദ്ധത്തിൽ ആര് ജയിക്കുമെന്ന് മുഹമ്മദ് പ്രവചിച്ചു. അത് സത്യമായി ഭവിച്ചുവെന്ന് ചില സഹോദരങ്ങൾ പറയും. ആ പ്രവചനം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ യുദ്ധകാര്യ ലേഖകന്മാർ എല്ലാം ദൈവത്തിൻ്റെ പ്രവാചകന്മാരാണെന്ന് പറയേണ്ടി വരും. അമേരിക്കയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിലും അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലും ഈ യുദ്ധകാര്യ ലേഖകന്മാർ ആരാണ് വിജയിക്കാൻ പോകുന്നതെന്ന് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ഒരു യുദ്ധത്തിൽ ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ സ്വർഗത്തിൽ നിന്ന് മലക്കിന്റെ കയ്യിൽ ദൂതും കൊടുത്ത് അയക്കപ്പെട്ട ഒരു പ്രവാചകൻ ഈ ഭൂമിയിൽ ആവശ്യമുണ്ടോ? ഈ പ്രവചനത്തിൽ നിന്നും എന്ത് ആത്മീയ ഗുണപാഠമാണ് ലഭിക്കുന്നത്? ചുരുക്കി പറഞ്ഞാൽ യേശു ക്രിസ്തു മോശ പ്രവചിച്ച പ്രവാചകനാണ്. നിഷ്കർഷ ബുദ്ധിയോടെ ബൈബിളും ഖുറാനും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണിത്.